റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് വളരെ സ്നേഹത്തോടു കൂടി വിളിച്ചിട്ട് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശങ്ങളെല്ലാം ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലെ പ്രധാനപ്പെട്ട 1 2 3 സന്ദേശങ്ങളോട് കൂടിയിട്ട് നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. യാ ഗുലാം, കുട്ടിയെ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്. അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ചെറുപ്പമായിരുന്നു. പിന്നീട് നമുക്കറിയാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പിന്നീട് ആ ചരിത്രം പറയുന്നുണ്ട്. കാരണം വലുതായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നത്തെ ആ സ്നേഹത്തോട് കൂടിയിട്ടുള്ള ആ പ്രയോഗം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനം ചെലുത്തിയെന്നാണ്. യാ ഗുലാം ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അങ്ങനെയാണെങ്കിൽ തജിദ്ഹു തുജാഹക, അള്ളാഹു നിനക്ക് നല്ലൊരു വഴി കാണിച്ചു തരും. മാത്രമല്ല നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, നീ അതായത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം തേടുക. അള്ളാഹു നിനക്കൊരു ഉപകാരം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, അല്ലേ, അള്ളാഹു അങ്ങനെ ഒരു ഉപകാരം തീരുമാനിച്ചു കഴിഞ്ഞാൽ തടയാൻ ഒരാൾക്കും സാധ്യമല്ല. നേരെ തിരിച്ചും അള്ളാഹു എങ്ങാനും നിനക്കൊരു ഉപദ്രവം തീരുമാനിച്ചാൽ അത് തടയാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. അപ്പൊ ഇത് വലിയൊരു ഉപദേശമാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് നൽകിയിട്ടുള്ളത്. ഇതൊരു പാഠമാണ്. ഒരു കാലത്ത് അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരു വിജ്ഞാനം, അറിവ് പിന്നീട് വലുതായ സമയത്ത് പോലും എത്രത്തോളം ആ സ്വഹാബിയിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. ഇതിലൂടെ ഒന്നാമത്തെ പോയിന്റ്, ഞാനൊരു 10 മിനിറ്റ് വിഷയം അവതരിപ്പിച്ചിട്ട് നമ്മുടെ ഇന്ററാക്റ്റീവ് സെഷനിലേക്ക് വരും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കാണ്. ഇതിൽ ഒന്നാമത് നമ്മൾ പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിട്ടുള്ള അഡ്രസ്സ് ചെയ്യുന്ന രീതിയാണ്. ആ രീതി യാ ഗുലാം, മറ്റൊരു പ്രയോഗത്തിൽ അതൊരു 3 തവണ ആവർത്തിച്ചു എന്ന് പറയുന്നതുണ്ട്. അതിന് മറുപടി കേൾക്കുന്ന രീതിയും മറ്റൊരു ഭാഗത്ത് റിവായത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ലബ്ബൈക യാ റസൂലുള്ളാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ച സമയത്ത് അതിന് തിരിച്ച് ഉത്തരം നൽകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇന്നൊരു ഇൻഫ്ലുവൻസേഴ്സിന്റെ കാലമാണ്. യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, സ്വാധീനം ചെലുത്തുന്ന ആളുകൾ. നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഏറ്റവും കൂടുതൽ അവർ പറയുന്ന വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, അവർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവർ പറയുന്ന ഗൈഡൻസിന് അത് ലൈഫിൻ്റെ ഏറ്റവും വലിയ വഴി ഇതാണെന്ന് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ, ഒരു ജേണലിൽ വന്നിട്ടുള്ളൊരു ഭാഗം, നിങ്ങൾക്ക് എങ്ങനെ സൂയിസൈഡ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്ന് പഠിപ്പിക്കാൻ ഒരു പ്രത്യേക ടീമുണ്ട് അത്ര. അതിന് ആ പറയുന്നതിലേക്ക് കയറാൻ വേണ്ടി സ്പെഷ്യൽ പാസ്വേഡൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കയറി അതിൽ പ്രത്യേക ആളുകൾ ട്രെയിനിങ് കൊടുക്കും, നല്ല ഭംഗിയായിട്ട് ആത്മഹത്യ ചെയ്യാൻ. നേരെ തിരിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഭംഗിയായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചാൽ പോരെ, അല്ലേ? ഭംഗിയായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം, ആ ജീവിക്കാനുള്ള പ്രേരണ കൊടുക്കുന്നതിന് പകരം എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്നതാണ് ഈ ടീം പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇവർ ചെയ്തു കൊടുക്കുക, അതിന് ഫീസ് വാങ്ങിക്കുന്നുണ്ട്. കാരണം മരിക്കുന്നതിന് മുമ്പാണല്ലോ ചില മനുഷ്യന്മാരെന്ത് ചെയ്യും, ആ ഫീസോ അവർക്ക് ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരെ ഉണ്ട് എന്നാണ് അതിൽ പറയുന്നത്. എന്നിട്ട് അവരുടെ പണങ്ങളെല്ലാം അതിൽ ഡൊണേറ്റ് ചെയ്യുന്നു, എല്ലാം അവസാനിപ്പിക്കുന്നു. ഇത് പറയാൻ കാരണം അവർ പറയുന്നൊരു ഷോർട്ട് വീഡിയോ ഉണ്ട്, 2 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോ. ഇപ്പോൾ പല രാജ്യങ്ങളത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ 2 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോയിൽ വളരെയധികം വാക്ചാതുര്യമുള്ള ഒരാൾ വന്നിട്ടായിരിക്കും ഈ വിഷയം അവതരിപ്പിക്കുക. നിങ്ങൾക്ക് എങ്ങനെ വളരെ ലളിതമായിട്ട് ആത്മഹത്യ ചെയ്യാം, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ലോകത്ത് മണ്ടന്മാർ, വിഡ്ഢികൾ എത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നു. തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ആ പറയുന്ന ഇതിനെ ഫോളോ ചെയ്യുന്നത് ഏകദേശം ഒരു 14 വയസ്സ് മുതൽ ഒരു 45 വയസ്സിനിടയിലുള്ള വിഭാഗങ്ങളാണ് ഈ പറയുന്ന ടീമിനെ ഫോളോ ചെയ്യുന്നു എന്നാണ് ആർട്ടിക്കിളിൽ പറയുന്ന കാര്യങ്ങൾ. ഇത് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികളെ, പ്രത്യേകിച്ച് കുട്ടികളായിരിക്കെ അവരെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളത്. അതേപോലെ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് രക്ഷിതാക്കൾ എന്ന നിലക്ക് നമുക്ക് ആകാൻ മാറണം. That's a point number 1. ശരിയല്ലേ? ആണോ അല്ലേ? ആ രൂപത്തിൽ നമ്മൾ സ്വാധീനം ചെലുത്താൻ സാധിക്കേണ്ടതുണ്ട്. എങ്ങനെ സ്വാധീനം ചെലുത്താം? പോയിന്റ് നമ്പർ 2, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സിറ്റുവേഷൻ അനുസരിച്ച് കൊണ്ട് പഠിപ്പിക്കണം. നമ്മളതാ ചെയ്യേണ്ടത്. ഇപ്പോൾ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും അറിയാം, ഞാനിവിടെ മൈക്ക് എടുക്കും, ബാങ്ക് വിളിക്കുമ്പോൾ എൻ്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കും, ശരിയല്ലേ? കാരണം ബാങ്ക് വിളിക്കുന്ന സമയത്ത് ബാങ്കിന് ഉത്തരം കൊടുക്കണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉമർ ബിനു അബ്ദുസലാം, ഉമർ ബിനു സലാം റളിയല്ലാഹു അൻഹു, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി പറയാണ്, മോനെ വലത് കൈകൊണ്ട് ഭക്ഷിക്കുക, ബിസ്മി കൊണ്ട് അല്ലേ, ബിസ്മി ചൊല്ലിക്കൊണ്ട് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക. കുൽ ബി യമീനിക്ക, നിന്റെ ഭാഗത്തുനിന്ന് വലത് ഭാഗം കൊണ്ട് നീ ഭക്ഷിക്കുക, നിന്റെ ഭാഗത്ത് നീ കഴിക്കുക. ഇത് ഒരു പക്ഷെ നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാവരും കേട്ടതാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ സിറ്റുവേഷനിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഉപദേശമാണ് ഇത്. മക്കൾ കേൾക്കേണ്ടത്. പ്രിയപ്പെട്ട മക്കളെ, ആ രീതിയിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളോട് ചെയ്യുന്ന നസീഹത്തുകൾ, വസിയത്തുകൾ, അത് ആ രീതിയിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്ക് നിങ്ങൾ, ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ വീട് മാത്തോട്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്, എൻ്റെ സുഹൃത്തിൻ്റെ വീട് ടൗണിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മാത്തോട്ടം ഖബർസ്ഥാനിലാണ് അദ്ദേഹം കിടക്കുന്നത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. കാരണം നമ്മുടെ പള്ളി കമ്മിറ്റികൾക്ക് ഒരുപാട് കോൺട്രിബ്യൂഷൻ, പണം തരുന്ന ഒരാളാണ്, നമ്മുടെ സമ്മേളനത്തിനൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സുഹൃത്ത് വരുന്ന സമയം ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാത്തോട്ടത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും മാത്തോട്ടത്തുണ്ട്, ഞാൻ എൻ്റെ ഉപ്പനെ കാണാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണ് വീടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇപ്പോൾ എൻ്റെ ഉപ്പയുടെ വീട് മാത്തോട്ടം ഖബർസ്ഥാനിലാന്ന് പറഞ്ഞു.
ഇപ്പോൾ എൻ്റെ ഉപ്പയുടെ വീട് എവിടെയാണ്? ഖബർസ്ഥാനിലാണെന്ന് പറഞ്ഞു. അതായത് ബാപ്പ മരിച്ചു പോയിട്ടുണ്ട്, ഞാനത് അറിയില്ലായിരുന്നു. ഏതായിരുന്നാലും അത് ഞാൻ അവിടെ ചെന്നു. അദ്ദേഹം ആ പറയുന്ന ബാപ്പയുടെ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് കൂടെ മക്കളുണ്ടായി. അപ്പോൾ വരുന്ന സമയത്ത് മക്കൾ അവിടെ അങ്ങനെ 2-3 സ്ഥലത്തേക്കൊക്കെ പോയ സമയത്ത് ഞാൻ ചോദിച്ചു, അല്ല മക്കൾ ലീവാണോ? അതെ ലീവാണ്. ഇനി ലീവല്ലെങ്കിലും ലീവാക്കിക്കൊണ്ട് ഞാൻ വരുന്ന സമയത്ത് അവരെയും കൂട്ടിയിട്ടാണ് ഞാനിവിടെ വരാറുള്ളത്. അതെന്തിനാണെന്നറിയാം? മൂപ്പര് പറയുന്ന പോയിന്റ്, നാളെ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കള് വല്യപ്പക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വല്യപ്പക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ തിരിച്ച് നാളെ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഖബറിൽ കിടക്കുന്ന സമയത്ത് എനിക്കും വേണം ഒരു തണുപ്പ്, എനിക്കും വേണം എൻ്റെ മക്കളുടെ പ്രാർത്ഥന. ഒരു പക്ഷെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ സ്വതക്ക കൊടുക്കുന്നുണ്ട്, പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, നാളെ നിങ്ങളുടെ ബിസിനസ് ഏറ്റെടുക്കാൻ ഈ മക്കളുണ്ടാകുമെന്നാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒരു വറീഡുമല്ല. എൻ്റെ മക്കൾ എൻ്റെ ഫീൽഡിലേക്ക് വരണമെന്നില്ല. അവർ ചെറുപ്പത്തിൽ ഞാൻ കൊടുക്കുന്ന നോട്ട് കെട്ടുകൾ പലപ്പോഴും ഉപ്പ അത്രയും പൈസ എന്തിനാ എന്നൊക്കെ ചെറുപ്പത്തിൽ ചോദിച്ചിട്ടുണ്ട് അത്രേ. പക്ഷെ വലുതാകുന്ന സമയത്ത് അവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരത് അറിഞ്ഞിട്ടുണ്ട്, ബാപ്പ കൊടുക്കുന്ന ആളാ. നാളെ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാലും എൻ്റെ മക്കളും അത് കൊടുക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത് എൻ്റെ ജീവിതം കൊണ്ട് അവർ പഠിക്കേണ്ടതുണ്ട്. ഇതാണ് പോയിന്റ് നമ്പർ 2 പറയാനുള്ളത്. സിറ്റുവേഷൻ അനുസരിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അറിവുകൾ പകർന്നു കൊടുക്കാൻ ഇന്ന് പ്രത്യേകിച്ച് സാധിക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളാരും അതിന് പറ്റുന്നില്ല. ഞാനൊരു കഥ, ഒരു ചെറിയ സംഭവം പറയാം, അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് എന്താ അറിയോ? എല്ലാം ഒരു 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 നമ്മൾ ഒഴുകുന്ന അനുസരിച്ചിട്ട് ഇങ്ങനെ പോയിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കും. എന്തെങ്കിലും ഒരു കാര്യം മുൻകൂട്ടി നമ്മൾ പ്രിപ്പയർ ആവൂല, മുൻകൂട്ടി പ്രിപ്പയർ ആവൂല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു 7 വയസ്സായി കഴിഞ്ഞാൽ കുട്ടിയെ മാറ്റി കിടത്തണം. ആര് പഠിപ്പിച്ചു? അല്ലേ? ഇസ്ലാം പഠിപ്പിച്ചു. 7 വയസ്സാകുമ്പോൾ കുട്ടിയെ മാറ്റിക്കിടത്തണം. അതേ സമയത്ത് തന്നെ നമസ്കരിക്കാൻ പരിശീലിപ്പിക്കണം. നമ്മൾ കേട്ടിട്ടുള്ള എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ സമയത്ത് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കുട്ടി നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏതെങ്കിലും രഹസ്യങ്ങൾ കാണുകയോ മനസ്സിലാക്കുകയോ തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുകയോ ചെയ്തതിന് ശേഷമായിരിക്കും പിന്നീട് ഒരു പക്ഷെ നമ്മളത് മനസ്സിലാക്കി അവിടെ ഉണ്ടായിട്ടുള്ള അപകടത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കുക. അതായത് പ്രോബ്ലത്തിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുക? സൊല്യൂഷൻ കാണുക. യെസ് ഓർ നോ? ശരിയാണോ അല്ലേ? നമ്മളൊരു പ്രോബ്ലം ഉണ്ടാകുന്നു, പിന്നീട് നമ്മൾ സൊല്യൂഷൻ അന്വേഷിച്ച് നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല, ഇസ്ലാം അങ്ങനെയല്ല അല്ലേ? രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഒരു ഡോക്ടർ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ഇസ്ലാം പറയുന്നത് തന്നെയാണ്. നമ്മൾ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. ആ രീതിയിലായിരിക്കണം നമ്മുടെ വീടുകൾ, ആ രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതങ്ങൾ. നമ്മൾ ചെയ്യുന്നത് പണ്ട് രാജാവ് അന്വേഷിച്ച് നടക്കുക, രാജാവ് അങ്ങനെ പോകുന്ന സമയത്ത് രാജ്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഒരുപാട് മരങ്ങളെ കണ്ടു. അല്പം ചെറിയൊരു വനത്തിലേക്ക് കയറിയപ്പോഴാണ് മരങ്ങളെ കണ്ടു. ആ മരങ്ങൾ കണ്ട സമയത്ത് ആ മരത്തിലൊക്കെ ഹമ്പ് വളരെ കറക്റ്റായിട്ട്, അതായത് ഒരു ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പിന്നെ എയിം പോയിന്റ് ഉണ്ട്. ആ എയിം പോയിന്റിൽ കറക്റ്റ് ഹമ്പ് ഇങ്ങനെ കൊണ്ട് നിൽക്കുന്നുണ്ട്. അതായത് ആ വില്ല് അല്ലേ, വില്ല് ഹമ്പ് ഇങ്ങനെ കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രാജാവിന് അത്ഭുതമായി, വളരെ കൃത്യമായിട്ട് ഒന്നും തെറ്റാതെ, ഒരു അമ്പ് പോലും തെറ്റാതെ ഇത്രയും കറക്റ്റായിട്ട് ആരാണത് ചെയ്തത്? അയാളെനിക്ക് കാണണം, ആ മനുഷ്യനെ എനിക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചു. ആ പറയുന്ന വന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഇതിൻ്റെ സീക്രട്ട് എന്താണ്, ഇതിൻ്റെ രഹസ്യം എന്താണ്, താങ്കൾ എങ്ങനെയാണ് ഇത്ര കറക്റ്റായിട്ട് ആ എയിം പോയിന്റിൽ എല്ലാത്തിലെയും അമ്പ് കറക്റ്റായിട്ട് കൊള്ളിച്ചിട്ടുള്ളത്? അപ്പോൾ ഈ ഇയാൾ പറഞ്ഞു, അത് വളരെ സിമ്പിളല്ലേ. ഇയാൾ പറയാം, അത് വളരെ സിമ്പിളല്ലേ എന്ന് വെച്ചു. അങ്ങനെ ഇത്രയും ലളിതമായിട്ട് നിങ്ങൾക്കത് തോന്നി? അപ്പോൾ അദ്ദേഹം പറയാണ്, വളരെ സിമ്പിളാണ്. ഞാൻ ആദ്യം ആ അമ്പ് കൊണ്ടുപോയിട്ട് അവിടെ കുത്തി. ശ്രദ്ധിക്കണേ, അമ്പ് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ കുത്തി, എന്നിട്ട് അതിനുശേഷം ഞാൻ എയിം പോയിന്റ് വരച്ചു. സിമ്പിളാവുമല്ലോ, ഇതിപ്പോൾ എല്ലാവർക്കും സിമ്പിളല്ലേ? അമ്പ് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ആ വളയം വരച്ചാൽ എയിം പോയിന്റ്, ലക്ഷ്യ പോയിന്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളല്ലേ? ഇതേപോലെയാണ് പലപ്പോഴും നമ്മൾ എന്തൊക്കെ എവിടാണോ കൊള്ളുന്നത് നോക്കിയിട്ട് എറിയും. ലക്ഷ്യത്തിലല്ല എറിയുക, എറിഞ്ഞിട്ട് എവിടാണോ കൊള്ളുന്നത് കൊള്ളുന്ന അവിടെ നമ്മളെന്ത് ചെയ്യും? എന്നിട്ട് നമ്മൾ പറയും, perfect, I am a good parent. ഞാനടക്കട്ടോ, ഞാനിത് പറയുമ്പോൾ ഞാൻ നല്ലൊരു രക്ഷിതാവ് എന്ന നിലക്കല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരെ തിരിച്ചിനി പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ തിരിച്ചറിയേണ്ടത് ഒന്നാണ്, ഇമോഷനാണ്. നേരെ തിരിച്ചു മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മുടെ പ്രത്യേകിച്ച് ഈ മനഃശാസ്ത്ര മേഖലയിലൊക്കെ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭാഗം. ഒരു ഭാഗത്ത് AI, artificial intelligence ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇമോഷൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയാണ്. ഈ അടുത്ത് നടന്ന ഒരു കോൺഫറൻസിൽ പറഞ്ഞു, ആർട്ടിഫിഷ്യൽ ഇമോഷൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരാൾ തമാശക്ക് പറഞ്ഞു, ആർട്ടിഫിഷ്യൽ അതായത് കൃത്രിമ വികാരം, കൃത്രിമ വികാരം ഉണ്ടാക്കിയെടുക്കൊന്നും വേണ്ട. ഇവിടെയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഏകദേശം കൃത്രിമ വികാരം തന്നെയാണ്. ഇവിടെയുള്ള ഏകദേശം മനുഷ്യന്മാർക്ക് ഇപ്പോൾ ഉള്ള എന്താണ്? കൃത്രിമ വികാരമാണ്. എല്ലാവരും കൃത്രിമ വികാരം ഉണ്ടാക്കുകയാണ് അല്ലെ? പ്രിയപ്പെട്ട ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ അപ്പൊ എന്തെങ്കിലും ആൾക്കാർക്ക് അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഇമോഷൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കരച്ചിൽ, ഉമ്മ പോയാലും വലിയ വിഷമമൊന്നുമില്ല, അല്ലെങ്കിൽ ഉപ്പ പോയാലും വലിയ വിഷമമൊന്നുമില്ല, എന്നാലും ഒരു കൃത്രിമ വികാരം ഉണ്ടാക്കിയെടുക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ രക്ഷിതാക്കളുമായിട്ട്, നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട്, നിങ്ങളുടെ സമൂഹവുമായിട്ട് SEL എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ട്, സോഷ്യൽ ഇമോഷണൽ ലേണിങ്. ഇതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇമോഷൻ, വികാരം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അപ്പോഴേ പഠിപ്പിച്ചതുപോലെ അന്ന ഹാദ, ഞാനെന്താണ് ഇങ്ങനെ സ്വർഗത്തിലേക്ക്, സ്വർഗത്തിൻ്റെ തട്ടുകൾ ചോദിച്ചല്ലോ അല്ലേ? അന്ന ഹാദ, എന്തുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിൻ്റെ ഈ തട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടിയിട്ടുണ്ടെന്നാണ് അല്ലേ? പാപമോചനം തേടിയിട്ടുണ്ട്. രക്ഷിതാക്കൾ മരണപ്പെട്ടു പോയി, എന്നിട്ടും മക്കള് ആ വാപ്പ ഉമ്മയെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എല്ലാ സമയത്തും നോമ്പിൻ്റെ സമയത്ത് എൻ്റെ സുഹൃത്ത് ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു, എല്ലാ വക്തിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അത് മതി. നമ്മുടെ മനസ്സും വയറും അല്ലേ, പെറ്റ വയറ് തണുക്കാൻ അത് നമുക്ക് മതി.